ഹായ്, എല്ലാവർക്കും നമസ്കാരം. രത്നാസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ഇഡ്ഡലിയാണ് കേട്ടോ. അന്ന് രാവിലെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇന്ന് ഇഡ്ഡലിയാണ്. പിന്നെ ഇത്തിരി അപ്പം തേങ്ങ ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ഇത്തിരി പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഇത്തിരി കുറവുണ്ട്, ഇനി ചിരകി എടുത്തിട്ട് വേണം. അപ്പം ആ മടി കൊണ്ട് ഞാനിത്തിരി അങ്ങനെയുള്ള സമയത്താണ് ഞാൻ തേങ്ങ കുറവുണ്ടെങ്കിലാണ് ചേർക്കുക കേട്ടോ. അങ്ങനെ ചേർക്കാറുണ്ട്. അത് ചേർത്താൽ നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതാ രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പരക്കണില്ല, തേങ്ങ ഒന്ന് അരഞ്ഞു കഴിഞ്ഞിട്ട് ഇടുന്നുള്ളൂ. ഇനി ഞാൻ ഈ പച്ചമുളക് രണ്ടെണ്ണം ഇവിടെ വെച്ചില്ലേ, കണ്ടില്ലേ, അത് അരച്ചെടുത്തു കേട്ടോ. അത് അരച്ചെടുത്തിട്ട് ഉപ്പും ആവശ്യത്തിന് ചേർത്തിട്ട് ഒരു ചെറിയൊരു ചുള ഉള്ളി, ചെറിയ ഉള്ളി. എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, എന്നാലും ഞാൻ വല്ലപ്പോഴൊക്കെ ചേർക്കാറുണ്ട് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. അതുകൂടിയാണ് അരച്ചത് കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുള്ള ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് കടുവറുക്കാൻ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം, കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം, ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. അപ്പം ഇതൊന്ന് പൊട്ടിയാൽ നമുക്ക് നമ്മുടെ ചട്നിയിലേക്ക് ഒഴിക്കാം. കറിവേപ്പിലിട്ടു ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ നോക്കിയതാ കേട്ടോ, നല്ല പാകമായിട്ടുള്ള ഉപ്പൊക്കെ ഉണ്ട്. അപ്പം അതാ ഞങ്ങളുടെ ഇഡ്ഡലി ചമ്മന്തിപ്പൊടി. ഇതാ ചമ്മന്തിപ്പൊടിയുടെ ലിങ്ക് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. പിന്നെ ഇതാ ചട്നി, ഇത്രയേ ഉള്ളൂ. ഇന്ന് സാമ്പാർ വെച്ചില്ല. അപ്പം ഞാൻ ഇഡ്ഡലി എടുക്കട്ടെ ആദ്യം തന്നെ. ഇഡ്ഡലി നാലെണ്ണം. ഇപ്പം എൻ്റെ യാഷുട്ട് എന്തൊന്നും കഴിക്കില്ല കേട്ടോ. അവനിനി എന്ത് കൊടുക്കുമെന്നാണ് ഇപ്പം ഞാൻ എൻ്റെ ചിന്ത. ചേട്ടാ അപ്പോൾ അതാ ഞാനിത് ചേട്ടന് കൊടുക്കാം കേട്ടോ. ചട്നിയുണ്ട് ചേട്ടാ, അതൊന്ന് ടേസ്റ്റ് നോക്കണേ. ചട്നി ചമ്മന്തിപ്പൊടിയാണ് ആദ്യം നോക്കേണ്ടതെന്ന്. ചമ്മന്തിപ്പൊടി എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
കായത്തിൻ്റെ ഇതിൻ്റെയൊക്കെ സ്മെല്ല് കിട്ടുന്നുണ്ടോ?
എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട്. അത് സ്വാദുണ്ട്. ചമ്മന്തിപ്പൊടി മാത്രമേ എടുത്തുള്ളൂ, മറ്റേൻ്റെ കൂടെ കൂട്ടി അതിൻ്റെ സ്വാദ് പോകുള്ളൂ. നന്നായിട്ടുണ്ട്.
അപ്പതാ ഞാനും കഴിക്കാം കേട്ടോ. ഞാനൊരു കഷ്ണം കഴിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചട്നിയും ചമ്മന്തിപ്പൊടിയും കൂടി ഒരു കഷ്ണം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഇത് ഞാൻ കഴിക്കാൻ പോവാണ്. അടിപൊളി ടേസ്റ്റാട്ടോ. അത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അരിയൊക്കെ നല്ലോണം വറുത്ത കാരണം കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ, ഓൾ എന്ന ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you, thank you so much.